ഹായ് ഡിയേഴ്സ്, ഇത് 3 kg wait വരുന്നൊരു white forest കേക്കായിരുന്നു. നമ്മൾ ബാറ്റർ ഒരുമിച്ച് ബീറ്റ് ചെയ്ത് കസ്റ്റമറിന് റെക്റ്റാങ്കിളോ സ്ക്വയറോ ഷേപ്പിൽ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ റെക്റ്റാങ്കിൾ ഷേപ്പാണ് എടുത്തത്. ബീറ്റ് ചെയ്ത് ബേസ് ചൂടാറിയതിന് ശേഷം 3 ലെയറായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ബേസിൽ ക്രീം അപ്ലൈ ചെയ്ത് അതിനകത്തേക്ക് ഫസ്റ്റ് ലെയർ വെച്ച് കൊടുത്തു. ഷുഗർ സിറപ്പിൽ വെറ്റ് ചെയ്ത് ഫസ്റ്റ് ഫ്രോസ്റ്റിങ്ങിനായിട്ട് ക്രീമും ബീറ്റ് ചെയ്ത് ആഡ് ചെയ്ത് കൊടുത്തു. white forest ആയതുകൊണ്ട് ഫില്ലിംഗ് ആയിട്ട് നമ്മൾ വൈറ്റ് ചോക്ലേറ്റും ചെറിയുമാണ് ഫില്ലിംഗ് ആയിട്ട് ഇടുന്നത്. ഫസ്റ്റ് ലെയറിൽ ഇതുപോലെ ക്രീം കംപ്ലീറ്റ് ആയിട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിനകത്തേക്ക് വൈറ്റ് ചോക്ലേറ്റും ചെറിയും ഇട്ട് കൊടുത്തു. ഇത് അർജൻറ്റായിട്ട് വന്നൊരു ഓർഡറായിരുന്നു. അർജൻറ്റ് എന്ന് പറഞ്ഞാൽ രാവിലെ എനിക്ക് കേക്ക് വേറെ കൊടുക്കാനുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഒരു ഉച്ച 1 മണിയൊക്കെ ആയപ്പോഴാണ് ഈ കേക്കിന് ഓർഡർ വന്നത്. നമ്മുടെ സ്ഥിരം കസ്റ്റമർ ആയതുകൊണ്ട് തന്നെ അവരൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, 6 മണി 6:30 ആ ഒരു ടൈമിൽ കിട്ടിയാൽ മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ വേറെ ഓർഡേഴ്സൊന്നും വൈകിട്ടത്തേക്ക് കൊടുക്കാൻ ഇല്ലാത്തത് കൊണ്ടും പിന്നെ എനിക്കൊരു ചെറിയൊരു 2 വയസ്സായിട്ടുള്ളൊരു മോളുണ്ട്. ആളുടെ മൂഡനുസരിച്ച് ഞാൻ അർജൻറ്റ് കേസ് എടുക്കാറുള്ളൂ. ചില സമയത്ത് ആൾ ഭയങ്കര ഉടക്കമായിരിക്കും. അപ്പോൾ അന്ന് ഇച്ചിരി നല്ല മൂഡിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞു. പിന്നെ കസ്റ്റമർ ഒരു കാര്യം പറഞ്ഞത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഒരു ഏകദേശം ഞാൻ പാക്ക് ചെയ്തു എന്ന് വിളിച്ചു പറഞ്ഞാൽ മാത്രം ആ സമയത്തേ വരുവുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ടെൻഷൻ ഫ്രീ ആയിരുന്നു. പിന്നെ ആ ഓർഡർ കിട്ടിയ അപ്പം തന്നെ ബീറ്റ് ചെയ്ത് ബേക്ക് ചെയ്ത് പിന്നെ ആ ചൂടാറാനെടുത്ത ആ ഒരു ടൈമാണ് നമുക്ക് മെയിനായിട്ടും വലിയ ബേസ് ആയതുകൊണ്ട് വലിയ സ്പഞ്ച് ആയതുകൊണ്ട് അത് ചൂടാറി കിട്ടാനും കുറച്ച് താമസമാണ്. ലെയർ കട്ട് ചെയ്ത് 3 ആയിട്ട് ഷിഫ്റ്റ് ചെയ്ത് മാറ്റിയതിന് ശേഷമാണ് ചൂടൊക്കെ പെട്ടെന്ന് ആറി കിട്ടിയത്. അങ്ങനെ ഞാൻ ചെറിയ വൈറ്റ് ചോക്ലേറ്റ് എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം രണ്ടാമത്തെ ലെയറും വെച്ച് കൊടുത്തു. രണ്ടാമത്തെ ലെയറും വെച്ച് അതിനകത്ത് ഷുഗർ സിറപ്പ് വെറ്റ് ചെയ്തതിന് ശേഷം ക്രീം ഫ്രോസ്റ്റിങ്ങും ചെയ്ത് അതുപോലെ തന്നെ വൈറ്റ് ചോക്ലേറ്റും ചെറിയും ഇട്ട് കൊടുത്തു. രണ്ട് ലെയറിൽ അതുപോലെ തന്നെ ഇട്ട് കൊടുത്ത് കംപ്ലീറ്റ് ചെയ്യുകയാണ് ചെയ്തത്. അതിന് ശേഷം ഞാൻ വൈറ്റ് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്ത് ആയി ബേക്കായി വരുന്ന ആ ഒരു ടൈമിൽ വൈറ്റ് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്ത് വെച്ചു, ചെറിയ കട്ട് ചെയ്ത് വെച്ചു, ക്രീം ബീറ്റ് ചെയ്ത് വെച്ചു. കാരണം അതൊക്കെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ചൂടാറി കഴിയുമ്പോൾ എളുപ്പമുണ്ടല്ലോ. അതുകൊണ്ട് അങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അതൊക്കെ നമുക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്യാൻ കുറച്ച് ഈസി ആയിരുന്നേ. അതിന് ശേഷം ഞാൻ ഫൈനൽ ലെയറും വെച്ച് കൊടുത്ത് ഷുഗർ സിറപ്പിൽ വെറ്റ് ചെയ്ത് ഫൈനൽ ഫ്രോസ്റ്റിങ്ങും ചെയ്തെടുക്കുകയാണ്. 3 kg ആകുമ്പം അത്യാവശ്യം നമുക്ക് ബാറ്ററും ക്രീമും എല്ലാം കൂടുതൽ വേണം. ക്രീം ഫ്രോസ്റ്റിങ് ചെയ്യുമ്പോഴൊക്കെ ഒന്നാമത് റെക്റ്റാങ്കിൾ ഷേപ്പാണ്, അതിൻ്റെ ഫിനിഷിങ് കിട്ടാനും കാര്യങ്ങളൊക്കെ കുറച്ച് ക്രീം കൂടുതൽ വേണം, അതുപോലെ താമസമുണ്ട്. അപ്പം മെയിനായിട്ട് ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്ത് ഫൈനൽ നമുക്ക് മറ്റേ ഫ്രോസ്റ്റിങ്ങിൻ്റെ സമയത്ത് കുറച്ച് സമയം വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഞാൻ ബേക്ക് ആവുന്ന സമയത്ത് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു വെച്ചു. അങ്ങനെ ഞാൻ ഫൈനൽ കോട്ടിങ് ചെയ്തത് ഒരു യെല്ലോ കളറ്, ചെറിയ ലൈറ്റ് യെല്ലോ ഷെയ്ഡായിട്ട് ക്രീമിൽ മിക്സ് ചെയ്തെടുത്ത് അത് ആ കളറ് വെച്ചിട്ടാട്ടോ ഫൈനൽ കോട്ടിങ് ചെയ്തത്. പ്രത്യേകിച്ച് റെഫറൻസ് ബുക്കോ കാര്യങ്ങളൊന്നും അവർ തന്നിട്ടില്ലായിരുന്നു, റൈറ്റിങ്സ് മാത്രമേ തന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ നമുക്ക് ചെയ്തെടുക്കാനും കുറച്ച് ഈസി ആയിരുന്നു. മൈൻഡിൽ കൂടുതലും റെക്റ്റാങ്കിളും സ്ക്വയറും അതിനൊരു കോമൺ ഡിസൈൻ കൊടുത്താൽ മതി എന്നാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ സൈഡും മുകൾ ഭാഗമൊക്കെ കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ചെയ്ത് വരുന്നതിൻ്റെ ഒരു താമസമാണ്. സൈഡ് ഭാഗവും മുകൾ ഭാഗവും ആ സെയിം ഇത് വെച്ച് തന്നെ ഞാൻ കംപ്ലീറ്റ് ചെയ്തെടുത്തു. ആദ്യം അത് വെച്ച് തന്നെ ചെയ്തപ്പോൾ എനിക്കെന്തോ തിരിച്ചും മറിച്ചൊക്കെ ഞാൻ ചെയ്ത് നോക്കിയിട്ട് എനിക്കെന്തോ ഒരു ഫിനിഷ് ആവാത്ത പോലെ തോന്നിയതുകൊണ്ട് പിന്നെ ഞാൻ ബ്രഷ് വെച്ചാണ് കേട്ടോ കംപ്ലീറ്റ് ചെയ്തെടുത്തത്. ഫൈനലായിട്ട് ഞാൻ മുകൾ ഭാഗം ഫിനിഷ് ചെയ്തെടുത്തത് നമ്മുടെ ബ്രഷ് ഉപയോഗിച്ചാണ്. അങ്ങനെ ഫിനിഷ് ചെയ്തെടുത്തതിന് ശേഷം പൈപ്പിംഗ് ബാഗിൽ റോസറ്റ നോസിൽ ഇട്ടതിന് ശേഷം വൈറ്റ് വിപ്പിംഗ് ക്രീമിനകത്ത് പർപ്പിൾ കളർ ആഡ് ചെയ്തു. അത് നമ്മൾ ഫ്ലവേഴ്സായിട്ട് വരച്ചു കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അടുപ്പിച്ച് അടുപ്പിച്ച് ഇങ്ങനെ വരച്ചില്ല, ഒരു ഒന്നര വിട്ടുള്ള രീതിക്ക് വേറൊരു കളറും കൂടി മിക്സ് ചെയ്ത് കൊടുക്കാവുന്ന രീതിക്കാണ് കേട്ടോ വരച്ചു കൊടുത്തത്. അങ്ങനെ അത് വരച്ച് കൊടുത്തതിന് ശേഷം വീണ്ടും ഞാൻ വൈറ്റ് വിപ്പിംഗ് ക്രീം വേറൊരു പൈപ്പിംഗ് ബാഗിലും റെഡ് കളർ ഞാൻ രാവിലെ കൊടുത്തൊരു കേക്കിൻ്റെ സെയിം ഒരു നോസിൽ പൈപ്പിംഗ് ബാഗിൽ റെഡ് കളർ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ഒരു കളറും കൂടി അതിൻ്റെ ഇടയിൽ ഇടകലർത്തി വരച്ച് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പർപ്പിൾ കളറും ഉള്ള റോസറ്റ നോസിലും വരച്ച് അതിൻ്റെ ഇടയ്ക്ക് വരുന്ന ഭാഗത്ത് റെഡ് കളറിനുള്ള ചെറിയ ചെറിയ പൂക്കളായിട്ടും വരച്ചു കൊടുത്തു. പിന്നെ അതിന് റെഡ് കളറായിട്ടുള്ള ഫ്ലവേഴ്സ് ഇങ്ങനെ ചെറിയ പൂക്കളായിട്ടാണ് കേട്ടോ ഡോട്ട് ഡോട്ട് പോലെ നോസിൽ വെച്ചിട്ട് ഇങ്ങനെ കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അത് കഴിഞ്ഞ് ഞാൻ വൈറ്റ് ക്രീമും കൂടി ഞാൻ പൈപ്പിംഗ് ബാഗിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതും ചെറിയ ഡോട്ട് പോലെ വെച്ച് കൊടുത്തതിന് ശേഷം ഞാൻ താഴെ ബോർഡറും കൊടുക്കുന്നുണ്ട് വൈറ്റും, പിന്നെ ഗ്രീൻ നോസിൽ വെച്ച് ലീഫ് വെച്ച് നോസിൽ ലീഫ് വെച്ചും കൂടി ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനകത്ത് വീഡിയോയിൽ വന്നിട്ടില്ല. അതും ചെയ്ത് കൊടുത്തു. ബോർഡറായിട്ടും ബാക്കി പൈപ്പിംഗ് ബാഗിലുണ്ടായിരുന്ന ഗ്രീനും വൈറ്റും വെച്ച് താഴെയും കൂടി ബോർഡർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. മെയിനായിട്ടും ഒരമണിക്കൂറെങ്കിലും നമുക്ക് ഫ്രീസറിൽ വെക്കാം എന്നുള്ള രീതിക്കാണ് ഞാൻ പെട്ടെന്ന് ചെയ്യുന്നത്. അങ്ങനെ ഞാൻ അരമണിക്കൂർ ഫ്രീസറിൽ വെച്ചതിന് ശേഷമാണ് ഫൈനലായിട്ട് എടുത്ത് നെയിമും ഒരു ഹാപ്പി ബർത്ത്ഡേ topper വെച്ച് റെഡിയാക്കിയെടുത്തത്. ഇതായിരുന്നു അതിൻ്റെ ഫൈനൽ ലുക്ക്. ഇതായിരുന്നു ആ 3 kg white ഫോറസ്റ്റിൻ്റെ ഫൈനൽ ലുക്ക്. എല്ലാവർക്കും ഇഷ്ടമായോ? എല്ലാവരും വീഡിയോയ്ക്ക് ഒരു ലൈക്കും കമൻറ്റൊക്കെ കൊടുത്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank you.